നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ജനപ്രിയ നായകൻ ദിലീപ് അറസ്റ്റിലായതോടെ പുറത്തുവരുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. മലയാള സിനിമയിലെ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ നിർമ്മിച്ച സിനിമകളുടെ ധനവിനിയോഗത്തിന്റെ കണക്കെടുപ്പ് നടത്താൻ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം തീരുമാനിച്ചിരിക്കുന്നതായി മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തുടങ്ങിയ അന്വേഷണം ദിലീപിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് അന്വേഷണത്തിൽ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദിലീപ് സർക്കാർ ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സിനിമയിലെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ കഴിഞ്ഞ 5 വർഷം നിർമ്മിച്ച സിനിമകളുടെയും ധനവിനിയോഗത്തിന്റെ വിശദമായ കണക്കെടുപ്പ് നടത്താൻ സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികൾ തീരുമാനിച്ചതായാണ് വിവരം. കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ഭാഗമായി വിദേശത്ത് നിന്ന് ഹവാല റാക്കറ്റ് വഴി കോടികൾ മലയാള സിനിമയിലേക്ക് ഒഴുകിയിട്ടുണ്ടെന്നും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചെന്നാണ് വിവരം. സാമ്പത്തിക തിരിമറി നടക്കുന്നതിന്റെ വ്യക്തമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലൊക്കേഷനുകൾ കർശന നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി കൊട്ടേഷൻ സംഘത്തിലെ അംഗം മാത്രമല്ലെന്നും ഹവാല കാരിയർ കൂടിയാണെന്നും നേരത്തെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. നടിയെ ആക്രമിച്ച് അപകീർത്തിപ്പെടുത്തും തരത്തിലുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നതിന് 1.5 കോടി രൂപയുടെ കൊട്ടേഷൻ നൽകിയെന്ന കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികൾ അവലോകന റിപ്പോർട്ട് തയ്യാറാക്കി. ദിലീപിന്റെയും ബന്ധുക്കളുടെയും പേരിൽ 600 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമുണ്ടെന്നാണ് പ്രാഥമിക വിവരം. ദിലീപിന്റെ ഉടമസ്ഥയിലുള്ള ഡി സിനിമാസ് ആഡംബര തിയേറ്റർ സമുച്ചയത്തിൽ മറ്റു പലരുടെയും ബിനാമി നിക്ഷേപമുള്ളതിന്റെ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ദിലീപിന്റെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് വിദേശത്ത് നിന്ന് പണമെത്തിയതായി സൂചനയുണ്ട്. ദിലീപിന്റെ വിദേശത്തെ സ്റ്റാർ ഷോ സംബന്ധിച്ച വിവരങ്ങളും ശേഖരിച്ചു തുടങ്ങിയെന്നാണ് വിവരം. നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെ മാർച്ച് പകുതിയോടെ ദിലീപിന്റെ ബിനാമി എന്ന് സംശയിക്കുന്ന അക്കൗണ്ടിൽ നിന്ന് വൻതുക ഒരു ചലച്ചിത്ര പ്രവർത്തകയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയതിന് തെളിവുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ പോലീസ് സംഘം ഇപ്പോൾ നടത്തുന്ന അന്വേഷണത്തിനിടയിൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ പ്രത്യേക ഫയലിലാണ് സൂക്ഷിക്കുന്നത്. ഈ അന്വേഷണം പൂർത്തിയാകുന്നതോടെ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും ദിലീപിനെ ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.